ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണം വിളവെടുപ്പാണ്. നാളെ ഓണമല്ലേ? അപ്പം നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം നമുക്ക് ആവശ്യമുള്ളത് പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തെല്ലാം പച്ചക്കറികളുണ്ടെന്ന് നോക്കാം. ഒത്തിരി ഒന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതേ നമുക്ക് ഇവിടെ രണ്ട് നാടൻ വെണ്ടയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വെണ്ടയ്ക്ക പറിച്ചെടുക്കാം. ഇതേപോലത്തെ വെണ്ട നട്ടാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എന്നും നമുക്ക് വെണ്ടയ്ക്ക കിട്ടും കേട്ടോ. എന്ന് വന്ന് നോക്കിയാലും ഉണ്ടാവും ഇതുമ്മ രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക. പെട്ടെന്ന് അങ്ങോട്ട് മൂത്ത് പോകും നമ്മൾ പറിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതേ നമുക്ക് ഒരു കുഞ്ഞു പപ്പായയും കൂടിയും കുത്തിയെടുക്കാം കേട്ടോ. ചെറുത് മതി, വലിയ പപ്പായ അപ്പുറത്ത് നിൽപ്പുണ്ട്, നമുക്കിപ്പോൾ വലുതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കാരണം ഒരു ചെറിയ പപ്പായ കണ്ടോ, നമുക്കൊരു മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ ഓലനൊക്കെ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നമുക്കിത് എടുക്കാം. ഒരു ചെറിയ പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് ചെറുനാരങ്ങ പറിച്ചെടുക്കാം കേട്ടോ. നമുക്കൊരു കുഞ്ഞ് അച്ചാറുണ്ടാക്കാം. നമ്മുടെ നാളത്തെ ആവശ്യത്തിന് മാത്രം വേണ്ടിയിട്ട് അച്ചാറുണ്ടാക്കാം. അപ്പോൾ അതേ മൂന്ന് ചെറുനാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ദേ നമുക്ക് കുറച്ച് പച്ചമുളകുണ്ട്, അതും കൂടി ഒന്ന് പറിച്ചെടുക്കാം. ഇത്തിരി പ്രായമായ മുളകാണ്, അതിന് മുളകിന് വലിപ്പം കുറവാണ്, പക്ഷേ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയാണ്. അപ്പോൾ ഞാൻ സാമ്പാറിനൊക്കെ ഇതാണ് കേട്ടോ ഇടുക. നമ്മൾ പുറത്തുനിന്ന് മറ്റേ മല്ലി വാങ്ങിക്കുമ്പോൾ ഒത്തിരി വിഷം അടിച്ചല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ദേ ഇതാണ് കേട്ടോ ഉപയോഗിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മല്ലി മുഴുവൻ മല്ലി വാങ്ങിച്ചിട്ട് പാകിയെടുക്കണം. അപ്പോൾ അതേ ആഫ്രിക്കൻ മല്ലിയും കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മല്ലിയുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതേ നമുക്ക് കറിവേപ്പിലയും കൂടി ഒടിച്ചെടുക്കാം കേട്ടോ. ആ, ഇത്രയും മതി. നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ഇവിടെ നിന്ന് പറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നല്ല നീളമുള്ള പച്ചമുളകുകളുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചമുളകും നമുക്കിവിടെ തന്നെയുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല നീളൻ മുളകാണ്. പിന്നെ ഉള്ളത് ദേ ബുള്ളറ്റ് മുളക്. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് മൂത്ത് കിടക്കുന്നുണ്ട്. നമുക്ക് ഇനിയും മുളകുകൾ പറിക്കാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അതേ അവിടെയൊക്കെ വേണ്ടതുണ്ട്, ഇവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത്രയും മതി. അതുകൊണ്ട് ഞാൻ ഇത്രയും ആദ്യം നമ്മൾ കുറച്ച് പറിച്ചുല്ലോ. അപ്പോൾ നമുക്കൊരു പാവയ്ക്കയും കൂടിയും കിട്ടിയിട്ടുണ്ട്, അതും കൂടിയും പറിച്ചെടുക്കാം.
അപ്പോൾ അതേ നമ്മളൊരു പാവയ്ക്കയും കൂടിയും പറിച്ചെടുത്തിട്ടുണ്ട്. പാവയ്ക്ക ചെറുതായിട്ട് പഴുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ട നമ്മുടെ തക്കാളി. ഇനി നമുക്ക് തക്കാളി പറിച്ചെടുക്കാം. തക്കാളി നമുക്ക് പഴുത്തതൊന്നും ഇവിടെ നിർത്തണ്ട കേട്ടോ. നിർത്തി കഴിഞ്ഞാൽ കിളികൾ വന്ന് ഇതൊക്കെ കളയും. അപ്പോൾ നമുക്ക് ഇതും പറിച്ചെടുക്കാം. നമ്മൾ ആ തക്കാളി നട്ടില്ലേ, ക്യാനിൽ നട്ട തക്കാളി, അതാണ് കേട്ടോ ഇത്. ഇതുമേ നിറച്ച് മുളകുണ്ടായിട്ടുണ്ട്. ദേ ബുള്ളറ്റ് മുളക് ഇവിടെ ഇതിൽ മുളകുണ്ടായിട്ടുണ്ട്. ഈ കണ്ടോ, ഇതിലൊക്കെ മുളകുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളിയും നമുക്ക് ആവശ്യത്തിൽ കൂടുതലുണ്ട് കേട്ടോ. എല്ലാം തന്നെ പറിച്ചെടുക്കാറായിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ട്. അത് അടുത്തത് നമുക്ക് പീച്ചിങ്ങ പറിച്ചെടുക്കാം കേട്ടോ. പീച്ചിങ്ങ ഞാൻ ദേ കണ്ടോ, ഇത് ഓണായിട്ട് പറിക്കാനിട്ടിരുന്നതാണ്, പക്ഷെ ഇത് മൂത്ത് പോയി. നമ്മളിങ്ങനെ ഞെക്കിയ ഞെങ്ങണ പാകത്തിന് വേണം കേട്ടോ പറിച്ചെടുക്കാനായിട്ട്. ഇത് മൂത്ത കാരണം ഞാനിത് പറിച്ചെടുക്കുന്നില്ല കേട്ടോ. ഇത് നമുക്കിവിടെ വിത്തിനിട്ടേക്കാം. ഇത് നമുക്കിതേ ഇവിടെ വേറെ ഉണ്ട്, അത് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇത് ഇവിടെയും പറിക്കാറായി കിടപ്പുണ്ട്, ഇവിടെയും കിടപ്പുണ്ട്, ഇവിടെയും കിടപ്പുണ്ട്. നമുക്കൊരു രണ്ട് പീച്ചിങ്ങയുടെ ആവശ്യമുള്ളൂ. അപ്പം ഞാനതുകൊണ്ട് രണ്ടെണ്ണേ പറിക്കുന്നുള്ളൂ. ബാക്കി അടുത്ത ദിവസങ്ങളിൽ പറിച്ചെടുക്കാം. കണ്ടോ, രണ്ട് പീച്ചിങ്ങ. ആദ്യം ഉണ്ടായ പീച്ചിങ്ങയ്ക്ക് നല്ല നീളമുണ്ട് കേട്ടോ. അതേ കണ്ടോ, നല്ല നീളമുണ്ട്. പിന്നെ വരുന്നതിന് നല്ല നീളമുണ്ട്. അതിൻ്റെ ഇടയ്ക്കുണ്ടായതിന് ദേ നീളം കുറവാണ്. ഇനി നമുക്കിതേ പയർ പറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് മെഴുക്കുവരട്ടിക്കുള്ള പയറുണ്ട്. നമ്മൾ ആ കുറ്റിപ്പയർ നട്ടിരുന്നില്ലേ നമ്മുടെ, എന്താ പറയുക, മഴ വേനൽക്കാലത്ത് അല്ല മഴക്കാലത്ത് നടുന്ന പയർ, ഞാറ്റുവേല പയർ നമ്മൾ നട്ട വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അതിൽ ആ പയറാണ് കേട്ടോ ഇത്. നമുക്ക് ഇത്രയും പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, നമുക്ക് ചേന പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേന ഉള്ളതിൽ ഏറ്റവും ചെറുത് നോക്കിയാൽ പറിക്കണം. നമുക്ക് ചെറിയ ചേന മതി. നമുക്ക് അവിടെ ചേന നിൽപ്പുണ്ട്, അതേപോലെ തന്നെ കവറിലൊക്കെ ചേന നിൽപ്പുണ്ട് നമുക്ക് ചാക്കിൽ. നമുക്ക് ഏറ്റവും ചെറിയ ചേന മതി, അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് പറിക്കണേ. അതിൻ്റെ തന്നെ തണ്ടൊന്ന് കട്ട് ചെയ്ത് കണ്ടോ, നമുക്ക് അത്യാവശ്യം വലിയ ചേന കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. ഇപ്പം നമ്മുടെ ചേന കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം വലിയ ചേനയാണ് കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഈ കായയുടെ ഒരു കുറച്ച് കായയോടെയും ചെത്തിയെടുക്കാം കേട്ടോ. നമ്മുടെ കായക്കൊല ഇത് കണ്ടോ, കട നമ്മുടെ കുടിയിലും കൊല അപ്പുറത്തെ കുടിയിലുമാണ്. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് മതി, നമുക്കിടെ ആവശ്യത്തിന് മാത്രം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഞാൻ ഇത്രേ പറിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് പഴുപ്പിക്കാം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഓണം വിളവെടുപ്പിൽ നമുക്ക് ഇത്രയും പച്ചക്കറികൾ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം പച്ചക്കറികളുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ഓണസദ്യയൊക്കെ റെഡിയാക്കാനുള്ള പച്ചക്കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് അല്ലേ എന്തെങ്കിലും മുരിങ്ങക്കായ, അതുപോലെ ഉരുളക്കിഴങ്ങ്, ഉള്ളി അതൊക്കെ വാങ്ങിച്ചാൽ മതിയാവും. ബാക്കിയെല്ലാം നമുക്കിതുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇതേപോലെ പച്ചക്കറിയൊക്കെ നട്ട് ഒക്കെ നടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് പറിച്ചെടുക്കാനും പറ്റും. അപ്പോൾ എൻ്റെ വിളവെടുപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.